ദേ ഇന്ന് നമ്മളുള്ളത് പൊന്മുടിയിലേക്കുള്ള ഒരു വഴിയിലാണ് കേട്ടോ. ഇന്ന് നമ്മൾ Ponmudi കാണാനാണ് പോകുന്നത്. അപ്പോൾ പോകുന്ന വഴിക്ക് റോഡ് സൈഡിൽ വണ്ടി നിർത്തി ഒരു അടിപൊളി ഒരു വ്യൂ പോയിന്റിലാണ് കേട്ടോ ഞങ്ങൾ നിൽക്കുന്നത്. നമ്മുടെ തിരുവനന്തപുരംകാർക്കും കൊല്ലംകാർക്കും ഒക്കെ വളരെ അടുത്ത് കിടക്കുന്ന ഒരു ഹിൽ സ്റ്റേഷനാണ് Ponmudi. നമുക്ക് എപ്പോഴും ഒരു ദിവസം കൊണ്ട് പെട്ടെന്ന് രാവിലെ പോയിട്ട് വൈകുന്നേരം തിരിച്ചു വരാൻ പറ്റുന്ന ഒരു വൺ ഡേ ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്യാൻ പറ്റിയ ഒരു സ്പോട്ടാണ് കേട്ടോ Ponmudi. Ponmudi സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരം ജില്ലയിലെ പെരിങ്ങമല എന്ന് പറഞ്ഞൊരു ഗ്രാമപഞ്ചായത്തിലാണ്. തിരുവനന്തപുരം ജില്ലയിലാണെങ്കിലും തിരുവനന്തപുരത്തെ ഒരു ഭൂപ്രകൃതിയെ അപേക്ഷിച്ച് വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു സ്ഥലമാണ് കേട്ടോ Ponmudi. Trivandrum സിറ്റിയിൽ നിന്ന് ഏകദേശം ഒരു അമ്പത്തി മൂന്ന് കിലോമീറ്ററാണ് പൊന്മുടിയിലേക്കുള്ള ദൂരം. പിന്നെ നമുക്ക് Ponmudi എത്തുമ്പം തന്നെ ഒരു വിശാലമായ പാർക്കിംഗ് ഏരിയ ഉണ്ട്. നമ്മൾ കാറിലാണെങ്കിലും ബസ്സിലാണെങ്കിലും ഒക്കെ നമുക്ക് വണ്ടിയൊക്കെ സേഫായിട്ട് പാർക്ക് ചെയ്തിട്ട് ഈ കാണുന്ന മലകളിലൂടെ, അതായത് Ponmudi നമ്മൾ സെൻറ്ററിൽ ചെന്ന് വണ്ടി പാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ചുറ്റും ഒരുപാട് മലനിരകളാണ്. അവിടെ എല്ലാം കയറി നമുക്ക് ഇഷ്ടമുള്ള ഭാഗത്തേക്കൊക്കെ പോയി അതിൻ്റെ ടോപ്പിലൊരു വാച്ച് ടവറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതുപോലുള്ള കണ്ടോ ഈ ഒരു പാർക്കിംഗ് ഏരിയയിൽ നിന്ന് പല സൈഡിലേക്ക് നമുക്ക് കയറി പോകാം, പാറയുടെ മുകളിലും ഒക്കെ ആയിട്ട്. അപ്പോൾ നമുക്ക് പോയി മാക്സിമം എൻജോയ് ചെയ്തിട്ട് വരാൻ പറ്റുന്ന ഒരു സ്പോട്ടാണ് കേട്ടോ Ponmudi. Ponmudi എപ്പോഴും കൂടുതൽ ആൾക്കാരും ഒരു വൺ ഡേ ട്രിപ്പിന് വേണ്ടി ചൂസ് ചെയ്യുന്ന ഒരു സ്പോട്ടാണ്. നമ്മൾ വന്നപ്പോൾ തന്നെ ദേ ഒരു സ്കൂളിൽ നിന്ന് ഒരു ഗ്രൂപ്പ് കുട്ടികളെ കൊണ്ടുവന്നിട്ടുണ്ട്. വൺ ഡേ ട്രിപ്പാണ്. ഇവർ അടുത്തുനിന്നാണ് വന്നിട്ട്, ട്രിവാൻഡ്രത്ത് തന്നെയാണ് വന്നിരിക്കുന്നത്. രാവിലെ വന്നിട്ട് വൈകുന്നേരം തിരിച്ചു പോകുന്ന രീതിയിലുള്ളൊരു ട്രിപ്പാണ് അവർ വന്നിരിക്കുന്നത് കേട്ടോ. ഫുഡൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അവരിവിടെ വന്ന് ഫുഡൊക്കെ കഴിച്ച് അവർ ഈ വ്യൂ പോയിൻ്റൊക്കെ ആസ്വദിച്ച് വൈകുന്നേരം വരെ ഇവിടെ ഇരുന്നിട്ട് വൈകുന്നേരം അവർക്ക് ഇവിടുന്ന് ഒരു ഒരു മണിക്കൂറിനുള്ളിൽ തിരിച്ചെത്താൻ പറ്റുന്ന ഡിസ്റ്റൻസിലാണ് അവർ വന്നിരിക്കുന്നത്. പലപ്പോഴും Ponmudi വരുന്ന സമയത്ത് നമുക്ക് ഫുള്ള് മഞ്ഞ് മൂടിയിട്ട് ഈ വ്യൂ ഒന്നും ആസ്വദിക്കാൻ പറ്റാത്ത രീതിയിലായിരിക്കും കാണുന്നത്. പക്ഷേ ആ ഒരു മഞ്ഞിൻ്റെ ആംബിയൻസും ആ ഒരു തണുപ്പും ഒക്കെ നമുക്ക് മാക്സിമം എൻജോയ് ചെയ്യാൻ പറ്റും. പക്ഷേ ഇപ്പോൾ വരുമ്പോൾ ദേ മഞ്ഞില്ല, പക്ഷേ നമുക്ക് ആ വ്യൂ വളരെ ദൂരെയുള്ള ഒരു ആ മലനിരകളും കാര്യങ്ങളും ഒക്കെ നമുക്ക് നല്ല ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്നൊരു അടിപൊളി ഒരു വ്യൂ ആണ് കേട്ടോ ഇന്നിപ്പോൾ പൊന്മുടിയിലെ അവസ്ഥ. അതുപോലെ നമ്മൾ Ponmudi ടോപ്പിലെത്തുന്നതിന് മുന്നേ ആയിട്ട് താഴെ റോഡ് സൈഡിൽ ഒരു ചെക്ക് പോസ്റ്റ് വരുന്നുണ്ട്. ആ ചെക്ക് പോസ്റ്റിൽ ഒരു എൻട്രൻസ് ഫീയും വരുന്നുണ്ട്. ഒരാൾക്ക് നാൽപ്പത് രൂപയാണ് പൊന്മുടിയിലേക്കുള്ള എൻട്രൻസ് ഫീ വരുന്നത്. അതുപോലെ നമ്മൾ കാറിലാണ് വരുന്നതെങ്കിൽ കാറിന് മാത്രം നാൽപ്പത് രൂപ എൻട്രൻസ് ടിക്കറ്റ് ഉണ്ട്. ബൈക്കിലാണെങ്കിൽ ബൈക്കിന് വരുന്നവർക്ക് ഇരുപത് രൂപ ബൈക്കിനും എൻട്രൻസ് ഫീ ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് പൊന്മുടിയിലേക്ക് എൻട്രൻസിന് ടൈമിംഗ് ഉണ്ട്. രാവിലെ ഒരു എയ്റ്റ് തേർട്ടിക്ക് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ വൈകുന്നേരം നാല് മണി വരെ മാത്രമേ നമുക്ക് ഇതിനകത്ത് നിൽക്കാനുള്ള പെർമിഷൻ ഉള്ളൂ. അത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് നാലരയോടുകൂടി നമുക്ക് ഈ ഒരു ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് പോകേണ്ടതാണ്. അതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, ഇതൊരു ഫോറസ്റ്റ് ഏരിയയിലൂടെയാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഈ പോകുന്ന വഴിക്കുള്ളൊരു കാഴ്ചയാണ് ഈ കാണുന്നത് കണ്ടോ. ഇതുപോലുള്ള ചെറിയ അരുവികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല ഫോറസ്റ്റ് ഏരിയയിലൂടെയുള്ള റോഡാണ് പോകുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് ആന ഇറങ്ങാനും മറ്റുള്ള മൃഗങ്ങൾ ഇറങ്ങാനും ഒക്കെ ഉള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മുടെ സേഫ്റ്റിക്ക് വേണ്ടിയാണ് അവർ പറയുന്നത്. നമ്മൾ രാവിലെ കയറി കഴിഞ്ഞാൽ വൈകുന്നേരം നാലര അഞ്ച് മണിക്കുള്ളിൽ മാക്സിമം നമ്മൾ ഈ ചെക്ക് പോസ്റ്റ് വിട്ട് പുറത്ത് പോകണമെന്ന് പറയുന്നത്. അപ്പോൾ ഇതുപോലുള്ള മനോഹരമായ കാഴ്ചകളൊക്കെ നമുക്ക് പോകുന്ന വഴിക്ക് കാണാൻ കേട്ടോ. ചെറിയ അരുവികളൊക്കെ നമുക്ക് അവിടെ ഇറങ്ങി നിൽക്കുകയൊക്കെ ചെയ്യാം. എന്നാലും ഒരുപാട് ടൈം സ്പെൻഡ് ചെയ്യേണ്ട, നമുക്ക് പെട്ടെന്ന് തന്നെ അവിടെ ജസ്റ്റ് ഇറങ്ങി ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തിട്ട് ഞങ്ങളായാലും കുറച്ച് നേരം സ്പെൻഡ് ചെയ്തിട്ട് പെട്ടെന്ന് പോയെന്ന് വെച്ചാൽ എലിഫൻറ്റ് ക്രോസിംഗ് സോൺ എന്നൊക്കെ പറഞ്ഞ് ബോർഡൊക്കെ വെച്ചിട്ടുണ്ട് ഇവിടെ.
അല്ല,
പിന്നെ നമ്മൾ നേരത്തെ കണ്ടതുപോലെ കുറേ കുട്ടികളൊക്കെ സ്കൂളിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ ഗ്രൂപ്പായിട്ടൊക്കെ വരുമ്പോൾ നമുക്ക് കുറേ ആക്ടിവിറ്റീസൊക്കെ കണ്ടക്ട് ചെയ്യാനായിട്ട് നല്ല സ്ഥലമുണ്ട് കേട്ടോ. ഇവിടെ ഇവിടുത്തെ റോഡാണ് ടാർ ചെയ്തിട്ടിരിക്കുകയാണ്. പക്ഷേ നമുക്ക് ഇവിടം വരെ വണ്ടി കൊണ്ടുവരാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഇവിടെ ഒരു ഗ്രൗണ്ട് പോലെ തന്നെ നല്ലൊരു ഏരിയ ഉണ്ട്. ഇവിടെ നമുക്ക് വന്നു കഴിഞ്ഞാൽ കുറച്ച് ഗെയിംസും കാര്യങ്ങളൊക്കെ കണ്ടക്ട് ചെയ്യാം. നമുക്ക് എല്ലാവർക്കും കൂടെ ഒരു മീറ്റിംഗ് പോലൊക്കെ ഇരിക്കണമെങ്കിലും അതുപോലെ ഒന്ന് ഗ്യാദർ ചെയ്യണമെങ്കിലും അങ്ങനെ അതിനുള്ള സ്പോട്ടുകളൊക്കെ ഉണ്ട്. ദേ ഈ കുട്ടികളൊക്കെ വന്നിട്ട് ഇവിടെ ഒരുപാട് ടൈം സ്പെൻഡ് ചെയ്യുന്നുണ്ട്. കുട്ടികൾ കളിക്കാനൊക്കെ ഉള്ള സ്ഥലവും കാര്യങ്ങളൊക്കെ ഒരുപാടുണ്ട് കേട്ടോ. നമുക്കിവിടെ ഇരുന്ന് ഫുഡ് കഴിക്കാനുള്ള സ്ഥലങ്ങളുണ്ട്. മഴ പെയ്യുകയാണെങ്കിലൊക്കെ കയറി ഇരിക്കാനൊക്കെ ഉള്ള സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമുക്ക് ആ പാർക്കിംഗ് ഏരിയയുടെ തൊട്ടടുത്തായിട്ട് ഒരു, ആ, നമുക്ക് പേ ആൻഡ് യൂസ് ടോയ്ലറ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതുപോലെ നമുക്ക് അത്യാവശ്യ സാധനങ്ങൾ, അതായത് ഭക്ഷണങ്ങളൊക്കെ കഴിക്കാനും അത്യാവശ്യ സ്നാക്സും കാര്യങ്ങളും ഒക്കെ വെള്ളമൊക്കെ മേടിക്കാനുള്ളൊരു ഷോപ്പും കാര്യങ്ങളൊക്കെ ആയിട്ടൊരു ഏരിയ വരുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല രീതിക്ക് ഗാർഡനൊക്കെ ചെയ്ത് സെറ്റ് ചെയ്തൊരു ഒരു നല്ലൊരു സ്പോട്ടാണ്. നമ്മൾ പാർക്കിംഗ് ഏരിയയിലേക്ക് എത്തുന്നതിന് തൊട്ട് മുമ്പായിട്ട് തന്നെ ലെഫ്റ്റ് സൈഡിൽ കാണാം നമുക്ക്. പിന്നെ നമുക്ക് Ponmudi യിലുള്ള ഒരു അടിപൊളി സ്പോട്ടാണ് മീൻമുട്ടി വാട്ടർഫാൾസ്. അങ്ങോട്ട് പോകുമ്പോൾ ട്രെക്ക് ചെയ്താണ് പോകുന്നത്. നമുക്ക് കുറച്ച് ദൂരം വണ്ടി പോയിട്ട് ഫോറസ്റ്റിനകത്തോട്ടൊരു അടിപൊളി ട്രെക്കിംഗ് ആണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്കത് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you very much.